നമസ്കാരം. ജനങ്ങൾ എന്ത് പ്രശ്നം ചൂണ്ടിക്കാണിച്ചാലും കേന്ദ്രം ഫണ്ട് തന്നിട്ടില്ല, സാമ്പത്തിക പ്രതിസന്ധി കാലഘട്ടമാണ്, കേന്ദ്രം കനിയാതെ ഒന്നും ഇന്നാട്ടിൽ നടക്കില്ല എന്ന് പറഞ്ഞ് തലയൂരുന്നത് പിണറായി സർക്കാരിനെ സംബന്ധിച്ച സ്ഥിരമായിട്ടുള്ള ഒരു ശീലമാണ്. എന്നാൽ എന്തുകൊണ്ടാണ് കേന്ദ്ര ഫണ്ട് ഇത്തരത്തിൽ കേരളത്തിന് കിട്ടുന്നില്ല എന്ന് പറയാനുള്ള കാരണമെന്ന് വ്യക്തമാക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകാറില്ല. കാരണം അത് വ്യക്തമാക്കുകയാണെങ്കിൽ സ്വയം കരണത്തടിക്കുന്ന പോലെ ആയിരിക്കും എന്ന കാര്യം ഇടത് സർക്കാരിന് കൃത്യമായിട്ട് അറിയാം. അത്രമാത്രം തരികിട പണികളാണ് പിണറായി സർക്കാർ ഈ ഭരണത്തലപ്പത്തിരുന്നു കൊണ്ട് ചെയ്തു വെച്ചിരിക്കുന്നത്. അത് വ്യക്തമാക്കുന്ന ഒരു തെളിവ് കൂടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് റേഷൻ മണ്ണെണ്ണ കൃത്യസമയത്ത് ഉപയോഗിക്കാതെ കേരളം പാഴാക്കിയതിനാൽ മണ്ണെണ്ണ വിഹിതം പതിവിലുമേറെ കേന്ദ്രം വെട്ടിക്കുറച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അനുവദിച്ച വിഹിതമാണ് യഥാസമയം ഏറ്റെടുത്ത് വിതരണം ചെയ്യുന്നതിൽ സംസ്ഥാന സർക്കാർ വീഴ്ച വരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് കേന്ദ്രം നിലവിൽ നൽകുന്നതിനേക്കാൾ വലിയൊരു രീതിയിൽ തന്നെ വെട്ടിക്കുറച്ചു എന്നതാണ് വിവരം. ഇപ്പോൾ ലഭിച്ച മണ്ണെണ്ണ മുൻഗണനാ വിഭാഗത്തിലെ മഞ്ഞ, പിങ്ക് കാർഡ് കാർഡുടമകൾക്ക് മൂന്ന് മാസത്തിലൊരിക്കൽ കാൽ ലിറ്റർ വീതം നൽകാൻ മാത്രമേ തികയൂ എന്നതാണ് കണക്കുകൾ. മഞ്ഞക്കാർഡുകൾക്ക് ഒരു ലിറ്ററും പിങ്ക് കാർഡുകൾക്ക് അര ലിറ്ററുമാണ് ലഭിച്ചിരിക്കുന്നത്. വിഹിതം കുറഞ്ഞതോടെ മണ്ണെണ്ണ വിതരണത്തിലൊടുക്കാൻ കഴിയില്ല എന്ന് കാണിച്ച് റേഷൻ കട ഉടമകളുടെ സംഘടനകൾ പൊതുവിതരണ വകുപ്പിന് കത്ത് നൽകിയിട്ടുണ്ട്. കുറഞ്ഞ വിഹിതം എടുക്കുമ്പോഴും കൈകാര്യ ചെലവ് കുറഞ്ഞതാണ് വ്യാപാരികളുടെ എതിർപ്പിന് പ്രധാന കാരണമെന്നതാണ് വിവരം. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലയളവിലെ വിഹിതത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി നാല് കിലോ ലിറ്ററിന്റെ, അതായത് പതിനൊന്ന് ദശാംശം ആറ് നാല് ലക്ഷം ലിറ്റർ കുറവാണ് വന്നിരിക്കുന്നത് എന്നതാണ് കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം സംസ്ഥാന ഭക്ഷ്യവിതരണ വകുപ്പിന് നൽകിയിരിക്കുന്ന കത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. മുൻ വർഷത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് കിലോ ലിറ്റർ ആയിരുന്നു, അതായത് പത്തൊൻപത് ദശാംശം നാല് നാല് ലക്ഷം ലിറ്റർ ത്രൈമാസ വിഹിതം നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അനുവദിച്ചിരിക്കുന്ന വിഹിതം ഏറ്റെടുക്കാനും വിതരണം ചെയ്യാനും വൈകിയതോടെ പതിമൂന്ന് ദശാംശം മൂന്ന് ആറ് ലക്ഷം ലിറ്റർ മണ്ണെണ്ണ ഈ വർഷം ഫെബ്രുവരി അവസാനവും റേഷൻ കടകളിൽ ശേഷിച്ചു. അറുപതിനായിരം ലിറ്റർ വിതരണം ചെയ്യാതെ പാഴാക്കിയ ഇടുക്കിയാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. ജില്ലയിൽ പ്രധാന ഡീലറായ സപ്ലൈകോ മുപ്പത്തി ആറായിരം ലിറ്ററും ഒരു എണ്ണ കമ്പനി ഡീലർ ഇരുപത്തിനാലായിരം ലിറ്ററും ഏറ്റെടുത്തില്ല. മണ്ണെണ്ണ ഉപയോഗം കുറയ്ക്കുന്നതിന്റെ ഭാഗമായി എല്ലാ വർഷവും വിഹിതം കുറയ്ക്കുന്നുണ്ട്. മുൻ വർഷത്തെ വിട്ടഴിക്കൽ കൂടി കണക്കിലെടുത്തുകൊണ്ട് ഇത് നിശ്ചയിക്കുന്നത്. റേഷൻ വ്യാപാരികൾ നിസ്സഹരിക്കുമെന്നതായതോടെ തിരഞ്ഞെടുത്ത കടകളിലൂടെ മണ്ണെണ്ണ വിതരണം നടത്താനാണ് പൊതുവിതരണ വകുപ്പിന്റെ ഇപ്പോഴത്തെ ശ്രമം. ഏറെക്കുറെ എല്ലാ കാര്യങ്ങളിലും ഇത് തന്നെയാണ് ഈ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളം ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്യാതിരിക്കുമ്പോൾ തന്നെയാണ് ഇത്തരത്തിൽ കേരളത്തിന് അർഹതപ്പെട്ട പല ഫണ്ടും ലഭിക്കാതെ പോകുന്നതും. അതായത് ചില സമയങ്ങളിൽ റിപ്പോർട്ടുകൾ നൽകിയാൽ മാത്രമേ കേന്ദ്ര ഫണ്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ആ റിപ്പോർട്ടുകൾ കൃത്യമായി നൽകില്ല, അല്ലെങ്കിൽ റിപ്പോർട്ടുകൾ വൈകിപ്പിക്കും, അതുമൂലം ഫണ്ട് നഷ്ടപ്പെട്ടു എന്നത് പല വാർത്തകൾ നാം കേട്ടതാണ്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ കേരളത്തിന് അർഹതപ്പെട്ടുള്ള മണ്ണെണ്ണയിൽ വലിയൊരു ശതമാനം കുറച്ചിരിക്കുന്നതും. ഇത്തരത്തിൽ കേരളത്തിന്റെ അല്ലെങ്കിൽ ഇടത് സർക്കാരിന്റെ ശ്രദ്ധയില്ലായ്മ അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്വവുമില്ലാത്ത ഈ ഒരു ഭരണത്തിലൂടെ പോകുമ്പോൾ ജനങ്ങൾക്കാണ് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളായിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്ക് അർഹതപ്പെട്ട പല തുകയും പല അവകാശങ്ങളും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്.